ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് പുതിയ കളറിലും രൂപത്തിലും ഭാവത്തിലുമാണ് ഐസ്ക്രീമുകൾ ഇറങ്ങുന്നത്. പണ്ടുകാലത്തൊക്കെ നമ്മൾ കഴിച്ചിരുന്നത് എങ്ങനെയാണ്? ചീന്തിയെടുത്ത മുളയിൽ നിന്ന് മഞ്ഞ കളറിലും വെള്ള കളറിലുമൊക്കെയാണ് കോനൈസ് ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് രുചിയും മണവും നിറവും കിട്ടാൻ വേണ്ടി എന്തൊക്കെ രാസപദാർത്ഥങ്ങളാണ് അതിൽ ചേർക്കുന്നത്. പലവിധ അലർജി രോഗങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? കുറച്ചു നാളുകൾക്ക് മുമ്പ് മീനയുടെ ഭർത്താവ് പ്രാവിന്റെ കാഷ്ടത്തിൽ നിന്നുള്ള അലർജി മൂലമാണ് രോഗബാധിതനായത്. പിന്നീട് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഇതാ നടൻ ദേവന്റെ ഭാര്യയുടെ മരണവും അലർജി മൂലമാണെന്ന് നടൻ ദേവൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്. തന്റെ ഭാര്യ മരിച്ചത് ഐസ്ക്രീമിന്റെ അലർജിയിൽ കൂടി ശ്വാസകോശത്തിൽ സുഷിരങ്ങൾ ഉണ്ടാവുകയും അതുമൂലം ശ്വസിക്കുന്ന വായു പുറത്തേക്ക് പോവുകയും ചെയ്യും, ശ്വാസതടസ്സം നേരിടുകയും ചെയ്യും. അങ്ങനെയാണ് തന്റെ ഭാര്യ മരണപ്പെട്ടതെന്ന് the new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് നടൻ ദേവൻ ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് യു എസ് വിപണിയിൽ നിന്ന് ബ്ലൂബെൽ icecream ഒരു ഐറ്റം നിരോധിച്ചിരുന്നു. അതിന് കാരണം ആ ഐസ്ക്രീമിൽ ചേർത്തിരിക്കുന്ന പല ഫുഡ് പ്രോഡക്ട്സിൽ നിന്ന് അലർജി ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് icecream നിരോധിച്ചത്. Food and Drug Administration F D A കണ്ടെത്തലിനെ തുടർന്നാണ് icecream വിപണിയിൽ നിന്ന് കമ്പനി പിൻവലിക്കുന്നത്. ആ ഐസ്ക്രീമിൽ ചേർത്തിരിക്കുന്നത് ബദാം, വാൾനട്ട്, പെക്കൻ തുടങ്ങിയവയിൽ നിന്ന് അലർജിക്ക് കാരണമാകാം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഐസ്ക്രീമിന്റെ കമ്പനി അത് പിൻവലിക്കുന്നത്. പഞ്ചസാരയും പഴച്ചാറുകളും പാലുമൊക്കെ ഉപയോഗിച്ചാണ് ഐസ്ക്രീമുകൾ ഉണ്ടാക്കേണ്ടത്. പക്ഷെ അതൊക്കെ പേപ്പറിൽ മാത്രമേ കാണത്തുള്ളൂ. ഉണ്ടാക്കുന്നത് വല്ല തോട്ടിലോ കിണറിലോ ഉള്ള അഴുക്കായിട്ടുള്ള വെള്ളത്തിലായിരിക്കും മിക്കപ്പോഴും അത് ഉണ്ടാക്കുന്നത്. ആ വെള്ളത്തിൽ എന്തൊക്കെ തരത്തിലുള്ള അണുക്കൾ ഇല്ല എന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ. പണ്ടൊക്കെ നമ്മുടെ വീടിനടുത്തൂടെ കൊണ്ടുപോകുന്ന കോലൈസും ഐസ്ക്രീമും ഒക്കെ കഴിച്ചിരുന്നപ്പോൾ നമുക്കൊന്നും സംഭവിച്ചില്ലല്ലോ, നമുക്കൊന്നും അസുഖം ഉണ്ടായില്ലല്ലോ, നമ്മുടെ മക്കളും കഴിക്കട്ടെ എന്ന് കരുതി പല മാതാപിതാക്കളും ഇഷ്ടം പോലെ icecream മേടിച്ചു കൊടുക്കുന്നവരുണ്ട്. പണ്ട് കാലത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ അധികമൊന്നും രാസപദാർത്ഥങ്ങൾ ചേർക്കാത്ത ഐസ്ക്രീമുകളായിരുന്നു വിപണിയിൽ ഉണ്ടായിരുന്നത്. അധികം കൊള്ളലാഭം എടുക്കാത്ത കമ്പനികളായിരുന്നു. അവർ ചിന്തിച്ചിരുന്നത് ഇത് കഴിക്കാനുള്ള ഭക്ഷണമല്ലേ, കുറച്ചെങ്കിലും വൃത്തിയായിട്ട് ഉണ്ടാക്കാം. പക്ഷെ ഇന്നത്തെ കാലത്ത് തങ്ങളുടെ ബിസിനസ് വിജയിക്കാൻ വേണ്ടി icecream കമ്പനികൾ പലതരത്തിലുള്ള മായങ്ങളാണ് അതിൽ ചേർക്കുന്നത്. കാലം മാറി, ബിസിനസ് ഐഡിയകളും മാറി. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതി എന്നുള്ള ഒരു ചിന്തയിലാണ് പല ആൾക്കാരും ലോക്കലായിട്ട് ഉണ്ടാക്കുന്ന ഐസ്ക്രീമുകളുണ്ട്, ഒരുപാടുണ്ട്. അതിലൊന്നും എന്തൊക്കെ തരത്തിലുള്ള ഐറ്റംസ് ആണ്, ഏതൊക്കെ തരത്തിലുള്ള ഐറ്റംസ് ആണ് ചേർത്തിരിക്കുന്നത് എന്ന് പോലും നമുക്കറിയില്ല. അതൊന്നും അതിനകത്ത് എഴുതിയിട്ട് കൂടിയില്ല. ഇപ്പോൾ ദേവന്റെ ഭാര്യയുടെ കേസ് പറഞ്ഞാൽ അവരുടെ ശ്വാസകോശത്തിൽ സുഷിരങ്ങളാണ് വീണിരിക്കുന്നത്. അത് ഐസ്ക്രീമിന്റെ അലർജിയിൽ കൂടി ഉണ്ടായതാണ്. ആദ്യം ഉണ്ടായപ്പോൾ ഡോക്ടർമാർ കടുത്ത നിർദ്ദേശം കൊടുത്തതാണ്, ഇനി ഒരിക്കലും കഴിക്കരുതെന്ന്. പക്ഷെ അവരുടെ മക്കളും പേരമക്കളും ഒക്കെയായി ഒന്നിച്ചു കൂടിയപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് അറിയാതെ ചിലപ്പോൾ കഴിച്ചതായിരിക്കാം. അങ്ങനെ കടു ശ്വാസം മുട്ടൽ ഉണ്ടെന്ന് കരുതിയാണ് വീട്ടിലുള്ള ആ ഒരു വേലക്കാരി സ്ത്രീ ദേവനെ വിളിച്ചു പറയുന്നത്. ദേവൻ എത്തിയപ്പോൾ കടുത്ത ബുദ്ധിമുട്ടിലാണ് ഭാര്യ ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുകയും പക്ഷെ ചിന്തിക്കുന്നതിൽ അപ്പുറത്തായിരുന്നു അവരുടെ അസുഖം. അവർ മരണപ്പെടുകയും ചെയ്തു.
നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഐസ്ക്രീമിൽ കൂടി ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുമോ? അതുപോലെ തന്നെയാണ് വീട്ടിൽ വളർത്തുന്ന പെറ്റ്സിന്റെയൊക്കെ രോമത്തിൽ കൂടിയും അലർജി ഉണ്ടാകാം. എപ്പോഴും ഡോക്ടർമാർ മുന്നറിയിപ്പ് കൊടുക്കുന്ന ഒരു കാര്യമാണ് ഈ പെറ്റ്സിനെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും അതിനടുത്ത് കൂടുതൽ നേരം അടുത്തിടപഴകരുത് എന്ന് ഉപദേശിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ ആരും അതൊന്നും മൈൻഡ് പോലും ചെയ്യാറില്ല. തങ്ങളെ മക്കളെ കാട്ടി കൊഞ്ചിച്ചാണ് അതിനെ വളർത്തുന്നത് പലരും. വീട്ടിൽ വളർത്തുന്ന പട്ടികളുടെ ശരീരത്തിൽ എപ്പോഴും രോഗാണുക്കൾ ഉണ്ടാകാം. അതിനൊക്കെ കടിക്കുകയും ഉമ്മവെക്കുകയും ചെയ്യുന്ന പല ആൾക്കാരും ഉണ്ട്. നമ്മളതൊക്കെ ഈ സോഷ്യൽ മീഡിയ കൂടെ നിരന്തരം കാണുന്നതാണല്ലേ. അവരൊക്കെ പറയുന്നത് തങ്ങൾക്കൊന്നും രോഗമൊന്നും പിടിപെടുന്നില്ലല്ലോ, ചിലപ്പോൾ പതുക്കെ പതുക്കെ ആയിരിക്കും ഈ രോഗങ്ങളൊക്കെ തുടങ്ങുന്നത്. നമ്മളത് കണ്ടെത്തി കഴിയുമ്പോൾ ചികിത്സിക്കാൻ പോലും പറ്റാതെ മരണപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും തങ്ങളുടെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള പല ഭക്ഷണങ്ങളിലും പലവിധ അസുഖങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ കടയിൽ നിന്നുള്ള ഭക്ഷണം പരമാവധി കുറയ്ക്കുകയും വീട്ടിൽ തന്നെ ചെറിയ രീതിയിലൊക്കെ ഐസ്ക്രീമും മറ്റുള്ള ഫുഡും ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇതിപ്പോൾ ദേവനും ഇല്ലെങ്കിൽ മീനയുടെ ഭർത്താവിന്റെ കാര്യമൊക്കെയാണ് നമ്മൾ അറിയുന്നത് അല്ലെ? അവർ സെലിബ്രിറ്റികളായതുകൊണ്ടാണ് നമ്മളിത് അറിയുന്നത്. ഇതുപോലെ രോഗം വന്ന് മരണപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകും. പക്ഷെ നമ്മൾ പുറത്തറിയുന്ന ചില കേസുകൾ മാത്രമാണ്. എന്തായാലും വീഡിയോ കാണുന്ന എല്ലാവരും കുറച്ചെങ്കിലും ശ്രദ്ധിക്കുക. ഹെൽത്ത് is wealth എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോയിൽ കൂടി പറയാനായിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.